എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ചാപ്പാറയിൽ കടുത്ത വേനലിലും കിണറുകളിൽ ജലനിരപ്പ് ഉയരുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 14-ാം വാർഡിൽ പള്ളത്തുകാട് ക്ഷേത്ര പരിസരത്താണ് ഈ പ്രതിഭാസമുണ്ടായിട്ടുള്ളത്. പ്രദേശത്തെ പൊതു കിണറ്റിലാണ് ജലനിരപ്പ് ഉയരുന്നത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പരിസരത്തെ ചില വീടുകളിലെ കിണറുകളിലും ജലനിരപ്പ് ഉയരുന്നതായി കണ്ടെത്തി. 20-ഓളം റിങ് താഴ്ചയുള്ള വലിയ കിണറിപ്പോൾ പകുതിയോളം നിറഞ്ഞ നിലയിലാണ്. വേനൽക്കാലത്ത് കിണറ്റിൽ പരമാവധി 3 റിങ് വെള്ളമാണ് ഉണ്ടാകാറുള്ളത്. പരിസരവാസികൾ ഗാർഹികാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കിണറാണിത്. സംഭവത്തെക്കുറിച്ച് റവന്യൂ അധികൃതരെ വിവരമറിയിച്ചതായി വാർഡ് കൗൺസിലർ MU Shinija teacher പറഞ്ഞു. കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശത്ത് കിണറുകളിൽ ജലനിരപ്പ് ഉയരുന്നത് ആശ്വാസകരമാണെങ്കിലും ഇതിനു പിറകിലെ കാരണമെന്താണെന്ന ആശങ്കയും നാട്ടുകാരിലുണ്ട്.
കൊടുങ്ങല്ലൂർ നഗരസഭ 14-ാം വാർഡ് ചാപ്പാറയിൽ ഒരു 13-ഓളം പൊതുകിണറുകളാണ് ഈ വാർഡിൽ തന്നെ ഉള്ളത് നഗരസഭയുടെ. അപ്പോൾ പള്ളത്തുകാട് ക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിൽ ഇന്നിപ്പോൾ രാവിലെയാണ് എന്നെ ഇവിടെ ഭാഗത്തുള്ളവർ വിളിച്ചത്, 2-3 ദിവസമായിട്ട് വെള്ളം ഇങ്ങനെ കുറച്ചീശായിട്ട് പൊന്തി വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ശരിയാണ്. കാരണം ഈ ഒരു സമയത്ത് എല്ലാ കിണറുകളും വെള്ളം കുറവായി വറ്റിക്കിടക്കാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ പകുതിയിലധികം വെള്ളം ഇപ്പോൾ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ വില്ലേജുകാരായിട്ട് ബന്ധപ്പെട്ടിരുന്നു. വില്ലേജ് ഓഫീസറും അവിടെ നിന്ന് വന്ന് നോക്കിയിട്ടുണ്ട്. അവർ താലൂക്കിലേക്ക് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം മുന്നെയാണ് വീണ്ടും വിളിച്ചത്. 2-3 വീടുകളിലത്തെ കിണറുകളിലും ഇതുപോലെ വെള്ളം ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഉറവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല. പിന്നെ മഴയാണെങ്കിൽ നമുക്കധികം ലഭിച്ചിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം പൊന്തി വരുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും താലൂക്കിൽ നിന്ന് ജിയോളജി വിഭാഗത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ട്. ഇനിയും വെള്ളം അധികമായിട്ട് പൊന്തി വരികയാണെങ്കിൽ അവരെ അറിയിക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്.